ഈ C O P D once ഈ ലങ്സിന് ഈ ഒരു നമ്മൾ ശ്വാസകോശം സ്പോഞ്ച് പോലെയാണെന്നൊക്കെ പറയുന്ന ആ ആ ഒരവസ്ഥയിൽ നിന്ന് അത് ലൂസായി വരുന്ന ഒരവസ്ഥ, അത് റിവേഴ്സിബിൾ അല്ല എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രശ്നം.
യാഥാർത്ഥ്യം. ഈ ഓറൽ ക്യാൻസർ ഇത്രത്തോളം ഭയാനകരമായിട്ട് സംഭവിക്കുന്ന ഒന്നാണോ അതിൽ കാണിക്കുന്ന പോലെ?
ഇൻഡോറായിട്ട് സ്മോക്ക് ചെയ്യുന്ന ഒരാൾ എത്രത്തോളം ആണ് ഈ second hand and third hand smoking വഴി ഫാമിലിയിലുള്ളവർക്കും അത് എത്രത്തോളം ദോഷ ദൂഷ്യം വരുന്നു എന്നുള്ളത് ചിന്തിക്കേണ്ട കാര്യമാണ്. നമ്മൾ ആദ്യം തന്നെ നിർത്താൻ ഉദ്ദേശിക്കുകയാണെങ്കിൽ സെറ്റ് എ ഡേറ്റ്, ഞാൻ ഈ ജൂൺ ഒന്ന് മുതൽ നിർത്തുവാണ്, അല്ലെങ്കിൽ ഒരു വീക്കെൻഡ് ഡേറ്റ് ഡേറ്റ് എടുത്തിട്ട് നിർത്തുന്ന രീതിയിൽ. കാരണം നമുക്കിത് നിർത്താൻ ഉദ്ദേശിക്കുന്ന സമയത്ത് തന്നെ ചിലപ്പം ആ നിർത്തുന്ന സമയത്ത് കുറച്ച് വിഡ്രോവൽ സിംറ്റംസ് വരാം.
സിംറ്റംസ്.
ഇ സിഗരറ്റ് സേഫർ അല്ല. ചില കണ്ടീഷനിൽ ഇവാലി ഇ സിഗരറ്റ് അല്ലെങ്കിൽ vaping associated with lung injury എന്ന സീരിയസ് ആയിട്ടുള്ള കോംപ്ലിക്കേഷനും ഉണ്ടാവാറുണ്ട്.
ഇന്ന് വേൾഡ് നോ ടൊബാക്കോ ഡേയുടെ ഭാഗമായി നമ്മളോട് സംസാരിക്കാനുള്ളത് കേരളത്തിലെ പ്രമുഖ പൾമണോളജിസ്റ്റായ ഡോക്ടർ ഷഹാന മാം ആണ്. പുകവലിയെക്കുറിച്ച് നമുക്ക് ഇന്ന് ഡോക്ടറോട് സംസാരിക്കാം. പുകവലി ശരീരത്തിന് ഹാനികരമാണ് എന്ന് നാം പണ്ട് മുതലേ കേൾക്കുന്ന ഒന്നാണ്. സ്മോക്കിംഗ് കോസസ് ക്യാൻസർ എന്ന് നമ്മൾ സിനിമയ്ക്ക് മുന്നേ കേൾക്കുന്ന ഒരു പരസ്യവാചകം കൂടെയാണ്. എന്നിരുന്നാലും പുകവലിക്കുന്ന ആളുകളുടെ പക്ഷം പുകവലിക്കാത്ത ആളുകളിലും ഇതുപോലുള്ള ക്യാൻസറുകളെല്ലാം വരുന്നുണ്ട് എന്നുള്ളതാണ്. എങ്ങനെയാണ് പുകവലി ബാധിക്കുന്നത് ശരീരത്തെ?
പുകയില അല്ലെങ്കിൽ പുകയില ഉൽപ്പന്നങ്ങൾ, പുകവലിയിലൊക്കെ ഏഴായിരത്തോളം കെമിക്കൽസ് ഇൻക്ലൂഡഡ് ആണ്. അതിൽ തന്നെ എഴുപത് എഴുപതിലധികം കാർസിനോജൻസും ഉണ്ട്. അപ്പം ഈ കാർസിനോജൻസ് നമ്മുടെ ഡി എൻ എക്ക് ഡാമേജ് ഉണ്ടാക്കുകയും അതുവഴിയായിട്ട് കോശങ്ങൾക്ക് അമിത ഗ്രോത്ത് ഉണ്ടാവുകയും ക്യാൻസർ വരികയും ചെയ്യുന്നത്. ഇതിലിപ്പോൾ ലങ് ക്യാൻസർ ഉള്ള രോഗികളെ എടുത്തു നോക്കുകയാണെങ്കിൽ അവരുടെ മെയിൻ റിസ്ക് ഫാക്ടേഴ്സ് എന്ന് പറയുന്നത്, അതായത് എൺപത്തഞ്ച് ശതമാനം മുതൽ തൊണ്ണൂറ് ശതമാനം വരെ ആളുകളിലും സ്മോക്കിംഗ് ആണ് മെയിൻ റിസ്ക് ഫാക്ടേഴ്സ്. സ്മോക്കിംഗ് മാത്രമല്ല, അല്ലാതെ എൻവയോൺമെൻറ്റൽ റിസ്ക് ഫാക്ടേഴ്സ് ഉണ്ട്, അതുപോലെ ലൈഫ് സ്റ്റൈൽ ഇഷ്യൂസ് ഉണ്ട്, അതുപോലെ ജനറ്റിക് ഫാക്ടേഴ്സ്, ഇതെല്ലാം ഇൻക്ലൂഡഡ് ആണ്. പക്ഷേ majority of cause of lung cancer attributed to smoking അല്ലെങ്കിൽ ടുബാക്കോ യൂസ് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പുകവലി അല്ലെങ്കിൽ പുകയില ഉൽപ്പന്നങ്ങളിലുള്ള ഈ കാർസിനോജൻസ് കാരണം നമുക്ക് ലങ് ക്യാൻസർ മാത്രമല്ല ഉണ്ടാവുന്നത്, വേറെ ക്യാൻസേഴ്സും ഉണ്ട്. ഓറൽ കാവിറ്റിയിൽ ക്യാൻസർ ഉണ്ടാവാം, ത്രോട്ടിലുണ്ടാവാം, അതുപോലെ ഈസോഫാഗസ് ക്യാൻസർ ഉണ്ടാവാം, ബ്ലാഡർ ക്യാൻസർ ഉണ്ടാവാം, അതുപോലെ സെർവിക്കൽ ക്യാൻസർ, ഇതെല്ലാം ഉണ്ടാവാം. ക്യാൻസർ കൂടാതെ തന്നെ നമുക്ക് കാർഡിയോ വാസ്കുലാർ അസുഖങ്ങൾ, അതായത് ഹാർട്ട് അറ്റാക്ക്, സ്ട്രോക്ക്, ഇതുപോലുള്ള അസുഖങ്ങളും ഉണ്ടാവാം. അതുപോലെ ഫീമെയിൽസിലാണെങ്കിൽ ചിലപ്പം അബോർഷൻസ്, പ്രഗ്നൻസിയിൽ അബോർഷൻ, സ്മോക്കിംഗ് കാരണം അബോർഷൻസ് ഉണ്ടാവാം.
മാം, സിനിമയിൽ നമ്മൾ സിനിമ തുടങ്ങുന്നതിന് മുന്നേ തന്നെ നാം കാണുന്ന മറ്റൊരു പരസ്യമാണ് മുഖം മുറിച്ചു കളഞ്ഞ ഒരു സ്ത്രീയുടെ, ടുബാക്കോ യൂസിൻ്റെ ഭാഗമായിട്ട് മുഖം മുറിച്ചു കളഞ്ഞ ഒരു സ്ത്രീയുടെ അവസ്ഥ. ഈ ഓറൽ ക്യാൻസർ ഇത്രത്തോളം ഭയാനകരമായിട്ട് സംഭവിക്കുന്ന ഒന്നാണോ അതിൽ കാണിക്കുന്ന പോലെ?
അപ്പം നമുക്ക് ടുബാക്കോ രണ്ട് രീതിയിലുണ്ട്, സ്മോക്ക്ലെസ് ടുബാക്കോയും ഉണ്ട്. അപ്പം അത് നമ്മുടെ നോർത്ത് ഈസ്റ്റ് സ്റ്റേറ്റുകളിലൊക്കെ സ്ത്രീകളും അതുപോലെ പുരുഷന്മാരും അടക്കം ഈ സ്മോക്ക്ലെസ് ടുബാക്കോ യൂസ് ചെയ്യുന്നുണ്ട്.
കൂടുതലായിട്ട് യൂസ് ചെയ്യും.
കൈനി, ഗഡ്ക എന്നീ രീതിയിലുള്ള ടുബാക്കോസ് ചൂയി ചെയ്യുന്നുണ്ട്. ഇങ്ങനത്തെ കാര്യങ്ങളിലാണ് ഓറൽ ക്യാൻസർ കൂടുതൽ. ഓറൽ ക്യാൻസറിൽ പറയുകയാണെങ്കിലും തൊണ്ണൂറ് ശതമാനത്തിലധികം ഈ ടുബാക്കോ തന്നെയാണ് റിസ്ക് ഫാക്ടറായിട്ട് പറയുന്നത്. അതുപോലെ തന്നെ ഈ ടുബാക്കോ ചൂ ചെയ്യുന്ന ആളുകൾക്ക് പത്ത് ശതമാനം റിസ്ക് കൂടുതലാണ് ഓറൽ ക്യാൻസർ വരാനുള്ള.
ഇന്നത്തെ കാലഘട്ടത്തിൽ ഇപ്പം സിഗരറ്റ് യൂസ് ചെയ്യുന്നത് പോലെ തന്നെ അല്ലെങ്കിൽ അതിനേക്കാൾ കൂടുതലായിട്ട് ചിലപ്പോൾ വേപ്സും അതുപോലെ ഈ സിഗരറ്റുകളുടെയൊക്കെ ഉപയോഗം കൂടുതലായി വരുന്നുണ്ട്. ടുബ സിഗരറ്റുകളെ സംബന്ധിച്ചിടത്തോളം ഇതിൻ്റെ ദോഷം കൂടുതലാണോ അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു കമ്പാരിസൺ എങ്ങനെയാണ് നമുക്ക് പറയാൻ പറ്റുക?
അപ്പം ഈ കാലഘട്ടത്തിൽ ഇപ്പം ഇ സിഗരറ്റ്സ് അല്ലെങ്കിൽ ഇലക്ട്രോണിക് സിഗരറ്റ്, വേപ്പിംഗ് ഒക്കെ കോമൺ ആയിട്ട് കണ്ടുവരുന്നുണ്ട്. അപ്പോൾ യൂഷ്വലി ഈ ഇ സിഗരറ്റിൽ നിന്ന് വരുന്ന ഈ ഫ്യൂംസിനകത്തും അതുപോലെ പ്രൊപ്പിലിൻ ഗ്ലൈക്കോള്, നിക്കോട്ടിൻ എല്ലാം തന്നെയുണ്ട്. ഇത് ശ്വാസകോശത്തിലെ കുഴലുകളിൽ ഇറിറ്റേഷൻ ഉണ്ടാക്കുകയും ഇൻഫ്ലമേഷൻ ഉണ്ടാക്കുകയും അത് കാരണമായിട്ട് നമുക്ക് asthma, C O P D എന്നീ അസുഖങ്ങൾ ഉണ്ടാവുകയും ചെയ്യുന്നു. അപ്പം ഈ സിഗരറ്റ് എല്ലാവരുടെയും ധാരണ സേഫർ ആണോ എന്നുള്ളതാണ്. പക്ഷേ ഈ സിഗരറ്റ് സേഫർ അല്ല. ചില കണ്ടീഷനിൽ ഇവാലി, ഇ സിഗരറ്റ് അല്ലെങ്കിൽ vaping associated with lung injury എന്ന സീരിയസ് ആയിട്ടുള്ള കോംപ്ലിക്കേഷനും ഉണ്ടാവാറുണ്ട്. അത് ചിലപ്പോൾ വെന്റിലേറ്ററിൻ്റെ സഹായം വരെ വേണ്ടി വരുന്ന കണ്ടീഷൻസാണ്. ഇപ്പം ഈ ഒരു ഈ ടു തൗസൻഡ് ട്വൻറ്റി ഫൈവില് നമ്മൾ ഈ സിഗരറ്റിന് എതിരായിട്ടുള്ള ഒരു ക്യാമ്പയിൻ കൂടുതലായിട്ട് പറയുന്നുണ്ട്. കാരണം എന്ന് വെച്ചാൽ അഡോളസൻ്റ് ഏജിൽ ഇപ്പോൾ നിറയെ അട്രാക്റ്റീവായിട്ടുള്ള ഫോംസിലും അതുപോലെ തന്നെ ഫ്ലേവേഴ്സൊക്കെ ഉപയോഗിച്ചിട്ടുള്ള ഒട്ടനവധി ഇ സിഗരറ്റ്സ് അവൈലബിൾ ആണ്.
ഫ്ലേവേഴ്സും അവൈലബിൾ ആണ്.
അതുപോലെ സോഷ്യൽ മീഡിയയിലും ഇതിൻ്റെ പ്രചാരം കൂടുതലാണ്.
പുകവലിക്കുന്നത് പോലെ തന്നെ ഇവരുമായി അടുത്ത് ഇടപഴകുന്ന ആളുകൾക്ക് ഇപ്പോൾ സെക്കൻഡ് ഹാൻഡ് സ്മോക്ക് മൂലം ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്, പ്രത്യേകിച്ച് സ്ത്രീകൾക്ക്, കുട്ടികൾക്കൊക്കെ. ഇതിനെക്കുറിച്ചുള്ള ഒരു അഭിപ്രായം എന്താണ്? അതിൻ്റെ ഒരു ഇമ്പാക്റ്റ് എത്രത്തോളം വലുതാണ്?
ഇപ്പം നമ്മൾ എടുക്കുവാണെങ്കിൽ ഗ്ലോബലി തന്നെ എയ്റ്റ് മില്യൺ ആളുകളാണ് ഇയർലി ഈ ടുബാക്കോ കാരണം മരണപ്പെടുന്നത്. അപ്പോൾ അതിൽ തന്നെ ഏഴ് മില്യൺ ആളുകൾ ഡയറക്റ്റ് ടുബാക്കോ ഇൻടേക്ക് കൊണ്ടാണ്. വൺ പോയിൻറ്റ് ത്രീ മില്യൺ ആളുകൾ ഈ സെക്കൻഡ് ഹാൻഡ് സ്മോക്കിംഗ് കാരണമാണ്, പാസീവ് സ്മോക്കിംഗ് കാരണമാണ് ഡെത്ത് ആകുന്നത്.
പാസീവ് സ്മോക്കിംഗ്.
അപ്പം ഇതിൻ്റെ ഒരു ബേർഡൻ എത്രത്തോളം ഉണ്ടെന്ന് ഇപ്പം നമുക്ക് മനസ്സിലായി അല്ലേ?
അതെ അതെ മനസ്സിലാക്കാൻ പറ്റും. അതെ,
അപ്പം അതിൽ കൂടുതലായിട്ട് ഇപ്പോൾ പബ്ലിക് സ്മോക്കിംഗ് ബാൻഡ് ആയതുകൊണ്ട് തന്നെ ആളുകൾ ഇൻഡോറായിട്ട് സ്മോക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ വീട്ടിലിരുന്ന് സ്മോക്ക് ചെയ്യുമ്പോൾ വീട്ടിൽ സ്ത്രീകളുണ്ടാവും, പ്രഗ്നൻറ്റ് ലേഡീസ് ഉണ്ടാവും, കുട്ടികളുണ്ടാവും. ഇവരൊക്കെ ഈ ഒരു പാസീവ് സ്മോക്കിങ് ഇവർക്ക് വരുന്നു. അത് കാരണമായിട്ട് പല ആരോഗ്യ പ്രശ്നങ്ങളും ഇവരിലും ഉണ്ടാവുന്നു. പ്രഗ്നൻറ്റ് ലേഡീസ് ആണെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ ഈ ഒരു സ്റ്റിൽ ബർത്തും അബോർഷൻസും ഒക്കെ, അതുപോലെ ലോ ബർത്ത് വെയ്റ്റ് ബേബീസൊക്കെ ഉണ്ടാവാനുള്ള, പ്രീ ടേം ഡെലിവറി ഒക്കെ ഉണ്ടാവാനുള്ള സാധ്യത കൂടുതലാണ്.
അതായത് പാസീവ് സ്മോക്കിങ്ങും അത്രത്തോളം നമ്മളിപ്പോൾ ഡയറക്റ്റ് സ്മോക്കിൻ്റെ അതുപോലെ തന്നെ ഇമ്പാക്ട്
അതുപോലുള്ള ലങ് ക്യാൻസർ അടക്കമുള്ള കോംപ്ലിക്കേഷൻസ് പാസീവ് സ്മോക്കിംഗ് ആളുകളിലും ഉണ്ട്.
ഉണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ തേർഡ് ഹാൻഡ് സ്മോക്കിങ്ങിനെ കുറിച്ചൊക്കെ നമ്മൾ ഡിസ്കസ് ചെയ്യുന്ന ഒരു സമയം കൂടെയാണ്. അതിൻ്റെ ഇമ്പാക്റ്റ് എത്രത്തോളം വരുന്നുണ്ട്? പ്രത്യേകിച്ചും ഇത് കുട്ടികളിലാണ് കൂടുതൽ ഈ തേർഡ് ഹാൻഡ് സ്മോക്കിങ്ങിൻ്റെ ഫലമായിട്ട് ഇമ്പാക്റ്റ് ഉണ്ടാവുന്നത് നമ്മൾ നമുക്ക് കേട്ടിട്ടുണ്ട്. അത് എത്രത്തോളമാണ് കുട്ടികളിൽ ഉണ്ടാക്കുന്ന
ഈ സെക്കൻഡ് ഹാൻഡ് സ്മോക്കിങ്ങിൻ്റെ കാര്യം നമ്മളിപ്പോൾ പറഞ്ഞല്ലോ, അതായത് സ്മോക്ക് ചെയ്ത് ആൾ പുറത്തേക്ക് വിടുന്ന പുകയും അതുപോലെ തന്നെ ഈ സിഗരറ്റിൻ്റെ അറ്റത്തുനിന്ന് വരുന്ന പുകയും, ഇതൊക്കെയാണ് നമ്മൾ സെക്കൻഡ് ഹാൻഡ് സ്മോക്കിങ്ങിൽ വരുന്നത്.
അതെ
ഇതിൽ നിന്ന് വമിക്കുന്ന, അതായത് കെമിക്കൽസും കാര്യങ്ങളൊക്കെ നമ്മളെ കാർപ്പറ്റിലോ അല്ലെങ്കിൽ ടോയ്സിലോ ഒക്കെ വന്ന് അടിയുമ്പോഴത്തേക്ക് അത് കുറേ നേരത്തേക്ക് അത് അവിടെ ഉണ്ടാവും. അപ്പോൾ ഈ കുട്ടികളൊക്കെ ഉള്ള വീട്ടിലാണ് ഇങ്ങനെ ചെയ്യുന്നതെങ്കിൽ അത് കുഞ്ഞുങ്ങളുടെ ടോയ്സൊക്കെ അവരെടുത്ത് കളിക്കുമ്പോഴൊക്കെ അവരുടെ കയ്യിൽ കോണ്ടാക്ട് ചെയ്യും, അതുവഴി അകത്തേക്ക് എത്താനുള്ള സാധ്യതയുണ്ട്.
സാധ്യതകൾ കൂടുതലാണ്.
അപ്പം നമ്മൾ ഒരു ഇൻഡോറായിട്ട് സ്മോക്ക് ചെയ്യുന്ന ഒരാൾ എത്രത്തോളം ആണ് ഈ second hand and third hand smoking വഴി ഫാമിലിയിലുള്ളവർക്കും അത് എത്രത്തോളം ദോഷ ദൂഷ്യം വരുന്നു എന്നുള്ളത് ചിന്തിക്കേണ്ട കാര്യമാണ്.
അതുപോലെ മാം, ഇന്ത്യയിലെ ആരോഗ്യ സംവിധാനത്തിന് ഈ പുകവലി എത്രത്തോളം ഭാരമാണ് എന്ന്?
ഇന്ത്യയിലൊരു സെറ്റ് നമ്മുടെ ആരോഗ്യ സംവിധാനം എന്ന് പറയുമ്പം മെജോറിറ്റി നമ്മുടെ ആളുകൾ ഡിപ്പെൻഡ് ചെയ്യുന്നത്, അതായത് അല്ലെ മിഡിൽ അല്ലെങ്കിൽ ലോ സോഷ്യോ എക്കണോമിക് സ്റ്റാറ്റസിലുള്ള ആളുകളാണല്ലോ.
ഉം, അതെ,
ഇവരുടെ ഇടയിൽ തന്നെ ഈ പുകയിലയുടെ ഉപയോഗവും വളരെയധികം കൂടുതലാണ്.
കൂടുതലാണ്.
അപ്പം ഈ പുകയില കാരണമായിട്ടുള്ള അസുഖങ്ങൾ നമ്മളിപ്പോൾ പറയുകയാണെങ്കിൽ ശ്വാസകോശത്തിലേക്ക് വരുന്ന അസുഖങ്ങളിൽ പ്രധാനപ്പെട്ട അസുഖം എന്ന് പറയുന്നത് ഗ്ലോബലി തന്നെ നമ്മൾ ഹാർട്ട് അറ്റാക്കും സ്ട്രോക്കും കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മരണത്തിന് മൂന്നാം സ്ഥാനത്ത് ഇരിക്കുന്ന അസുഖമാണ് സി ഒ പി ഡി. അപ്പോൾ ഈ C O P D once ഈ ലങ്സിന് ഈ ഒരു നമ്മൾ ശ്വാസകോശം സ്പോഞ്ച് പോലെയാണെന്നൊക്കെ പറയുന്ന ആ ആ ഒരവസ്ഥയിൽ നിന്ന് അത് ലൂസായി വരുന്ന ഒരവസ്ഥ, അത് റിവേഴ്സിബിൾ അല്ല എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രശ്നം.
യാഥാർത്ഥ്യം
അപ്പോൾ ഈ patient once C O P D ആയിക്കഴിഞ്ഞാൽ അത് പ്രോഗ്രസ് ചെയ്ത് പ്രോഗ്രസ് ചെയ്ത് പേഷ്യൻ്റ് വൺസ് ഇൻഹേലറിലൊന്നും കൺട്രോൾ ആവാതെ പേഷ്യൻ്റ് ചിലപ്പം അത് ഓക്സിജൻ ഡിപ്പെൻഡൻറ്റും അതുപോലെ തന്നെ ഇവരിൽ ഇൻഫെക്ഷൻസ് വന്നിട്ടുണ്ടെങ്കിൽ I C U അഡ്മിഷൻസും ഒക്കെ ആവശ്യം വരും. അപ്പോൾ ഇത്തരത്തിൽ നമ്മുടെ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു സ്മോക്ക് റിലേറ്റഡ് ആയിട്ടുള്ള ഹെൽത്ത് ഇഷ്യൂ, ലങ്ങിനെ അസോസിയേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂസ് കാരണം ഒ പി ബേർഡൻ കൂടുന്നു, I P അതുപോലെ I C U ബേർഡനൊക്കെ കൂടുവാണ്. അപ്പം അതുപോലെ തന്നെ ഇന്ത്യ എന്ന് പറയുന്നത് ടി ബി എൻഡമിക് ആയിട്ടുള്ള ഒരു രാജ്യമാണ്.
രാജ്യമാണ്,
അപ്പോൾ ഈ സ്മോക്കിങ് നമ്മുടെ ടി ബി സ്മോക്ക് ചെയ്യുന്നവരിൽ ടി ബിയുടെ ടി ബി വരാനുള്ള റിസ്ക് കൂടുതലാണ്. അപ്പം ഇതൊക്കെ കാരണമായിട്ട് സ്മോക്ക് നമ്മുടെ ഇന്ത്യയുടെ ഹെൽത്ത് സെക്ടറിൽ ഒരുപാട് ദോഷം ചെയ്യുന്നുണ്ട്.
ദോഷം ചെയ്യുന്നു. മാമിൻ്റെ അനുഭവത്തിൽ ഈ പുകയില ഉപേക്ഷിക്കാൻ തയ്യാറാകുന്ന രോഗികൾ അനുഭവിക്കുന്ന സാമൂഹികവും മാനസികവുപരമായ പ്രശ്നങ്ങൾ എന്തൊക്കെയാണെന്ന്?
അപ്പം ഇതിന് മുന്നേ നമുക്ക് പുകയിലയിൽ നിക്കോട്ടിൻ്റെ എഫക്റ്റ് നമ്മുടെ ശരീരത്തിൽ എങ്ങനെയുള്ളത് നോക്കാം. അതായത് നിക്കോട്ടിൻ എന്ന് പറയുന്ന കാര്യം നമ്മൾ പുകയില എടുത്തു കഴിയുമ്പോഴത്തേക്ക്, സ്മോക്ക് ചെയ്യുമ്പോഴത്തേക്ക് വിത്തിൻ മിനിറ്റ്സ് ഈ ഒരു നിക്കോട്ടിൻ എഫക്റ്റ് നമ്മുടെ ബ്രെയിനിൽ വരുന്നു.
നമുക്ക് കിട്ടും.
ആ അപ്പം അതൊരു ന്യൂറോ ട്രാൻസ്മിറ്റർ റിലീസ് ഉണ്ടാക്കുന്നു. ഡോപ്പമിൻ, സെറട്ടോണിൻ, നോറെപ്പിനെഫ്രിൻ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഈ ന്യൂറോ ട്രാൻസ്മിറ്റർ റിലീസ് ചെയ്യുമ്പോൾ നമ്മുടെ മൂഡ് എലിവേഷനും അതുപോലെ തന്നെ നമുക്കൊരു സ്ട്രെസ് റിലീഫും കാര്യങ്ങളും വെൽബീയിങ് എഫക്റ്റ് കിട്ടുന്നു. അപ്പോൾ തന്നെ നമുക്ക് അതിനോടൊരു ഡിപ്പെൻഡൻസ് വരുന്നു. അപ്പം നമ്മൾ പിന്നെയും ഈ സ്ട്രെസ് ഇതുപോലെ ഉണ്ടാകുമ്പോഴത്തേക്ക് നമ്മളും അതിലേക്ക് അട്രാക്റ്റഡ് ആവുന്നു.
വീണ്ടും അത് യൂസ് ചെയ്യാനുള്ള ഒരു ടെംപ്റ്റേഷൻ ഉണ്ടാവും.
അപ്പം പക്ഷേ ഇതിൽ വരുന്നൊരു പ്രശ്നം, നെക്സ്റ്റ് ടൈം അത്ര വേഗത്തിൽ ഒരു പഫിൽ ചിലപ്പോൾ ആ ഒരു വെൽബീയിങ് ഉണ്ടാവില്ല. അപ്പം next two puff, three puff, ഇങ്ങനെ ഇതിൻ്റെ ഡോസ് കൂടി കൂടി വരുന്നു.
കൂട്ടി കൂട്ടി വരും.
അപ്പം ഇങ്ങനെ ഇരിക്കുന്ന ഒരാൾക്ക് ഇത് സ്മോക്കിംഗ് നിർത്തണം എന്നുള്ളത് പലപ്പോഴും തോന്നും. കാരണം സ്മോക്ക് ചെയ്യാത്തവരെക്കാളും സ്മോക്ക് ചെയ്യുന്നവരായിരിക്കും ഇതിനെക്കുറിച്ച് ബോധേഡായിട്ടുള്ളത്, എന്തൊക്കെ കോംപ്ലിക്കേഷൻ ഉണ്ടാവാം എന്നുള്ളത്.
ഓ ശരിയാണ് ശരിയാണ്.
അപ്പോൾ അവർക്ക് സ്മോക്കിംഗ് നിർത്തണം എന്ന് തോന്നുന്നു. പക്ഷേ അവർ നിർത്താൻ വേണ്ടിയിട്ട് പലപ്പോഴും ട്രൈ ചെയ്യും. പക്ഷേ നമ്മളൊരു സ്റ്റാർട്ട് എന്നുള്ള രീതിയിൽ നമ്മളൊരു ന്യൂമോണിക് ഉപയോഗിച്ച് നമ്മൾ ഈ കാര്യം ഞാനൊന്ന് പറഞ്ഞുതരാം. നമ്മൾ ആദ്യം തന്നെ നിർത്താൻ ഉദ്ദേശിക്കുകയാണെങ്കിൽ സെറ്റ് എ ഡേറ്റ്, ഞാൻ ഈ ജൂൺ ഒന്ന് മുതൽ നിർത്തുവാണ്, അല്ലെങ്കിൽ ഒരു വീക്കെൻഡ് ഡേറ്റ് ഡേറ്റ് എടുത്തിട്ട് നിർത്തുന്ന രീതിയിൽ. കാരണം നമുക്കിത് നിർത്താൻ ഉദ്ദേശിക്കുന്ന സമയത്ത് തന്നെ ചിലപ്പം ആ നിർത്തുന്ന സമയത്ത് കുറച്ച് വിഡ്രോവൽ സിംറ്റംസ് വരാം.
സിംറ്റംസ്
ഈ വിഡ്രോവൽ സിംറ്റംസ് കോൺസെൻട്രേഷൻ ഇല്ല, അതുപോലെ ആൻസൈറ്റി വരുന്നു, ഉറക്കമില്ല, വിശപ്പ് കൂടുന്നു. ഇതൊക്കെ ചിലപ്പോൾ നമ്മൾ വർക്കിംഗ് ഡേറ്റ്സിലാണെങ്കിൽ പിന്നെ അപ്പം തന്നെ പോയിട്ട് നമ്മൾ ആ പഫ് എടുക്കാൻ സാധ്യതയുണ്ട്.
പോയി, അതെ,
അപ്പം നമ്മളൊരു വീക്കെൻഡ് ഡേറ്റ് ഫിക്സ് ചെയ്തിട്ട് നമ്മൾ അതിൽ അഡിയറൻ്റ് ആയിട്ടിരിക്കുക.
ഫിക്സ് ചെയ്യുക.
എന്നിട്ട് നമ്മുടെ tell your family and friends regarding this, ഞാനിത് ഡിസൈഡ് ചെയ്തു എന്നുള്ളത്. അവരുടെ സപ്പോർട്ടും ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം അവർ നമ്മൾ സ്റ്റോപ്പ് ചെയ്യാൻ പോകുമ്പോൾ നമ്മുടെ സപ്പോർട്ട് ചെയ്തെങ്കിൽ മാത്രമേ നമുക്കത് കണ്ടിന്യൂ ചെയ്യാൻ പറ്റൂ.
അതെ അതെ,
പിന്നെ അതിനകത്ത് നമ്മൾ അവയർനെസ് എബൌട്ട് എന്ത് നമുക്ക് ക്രേവിങ്ങും വിഡ്രോവൽ സിംറ്റംസും ഉണ്ടാവും എന്നുള്ളതിനെക്കുറിച്ച് ശരിക്കുള്ള ധാരണ ഉണ്ടായിരിക്കുക. അതായത് നമുക്ക് ഇത് നിർത്തിക്കഴിയുമ്പം അത് കിട്ടാതിരിക്കുമ്പോഴുള്ളൊരു ബുദ്ധിമുട്ട്, പ്രയാസങ്ങൾ ഉണ്ടാവും, അത് ഇതുകൊണ്ടാണ് എന്നുള്ളത് മനസ്സിലാക്കാം.
ആദ്യമേ മനസ്സിലാക്കി വെക്കുക.
അപ്പോൾ ഈ ക്രേവിങ് വരുമ്പോൾ എന്ത് ചെയ്യാൻ പറ്റും? കുറച്ച് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കുക. അതായത് ഡിലേ, അതായത് ക്രേവിങ് വരുമ്പോഴത്തേക്ക് ഒരു ടെൻ മിനിറ്റ്സ് നമ്മൾ വെയിറ്റ് ചെയ്യുക അത് തൊടാതെ. കാരണം നമ്മളെ മിക്ക ക്രേവിങ്സും വിത്തിൻ ഒരു മിനിറ്റ്സ് ഇത് നമുക്ക് നശിച്ചു പോകും.
നശിച്ചു
അപ്പോൾ ആ ക്രേവിങ് ആ സമയം കടന്നു കഴിഞ്ഞാൽ നമുക്ക് ഈസി ആയിട്ട് ഇതിലേക്ക് പോകും, റിക്കവർ ചെയ്യാൻ പറ്റും.
റിക്കവർ ചെയ്യാൻ പറ്റും, അതിൽ
അതുപോലെ തന്നെ നമുക്ക് എന്ത് ചെയ്യാം, കുറച്ച് പിന്നെ വെള്ളം കുടിക്കുക, അല്ലെങ്കിൽ ഡീപ് ബ്രീത്തിങ് സാധനങ്ങളൊക്കെ എടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് ഡിസ്ട്രാക്ട് ചെയ്യാൻ പറ്റും. അതുപോലെ വിഡ്രോവൽ സിംറ്റംസിനെ കുറിച്ച് നമ്മൾ അറിഞ്ഞിരിക്കുക. പിന്നെ നമുക്ക് ഇതിലൊന്നും നമുക്ക് മുക്തി, അതുപോലെ തന്നെ റിമൂവ് സ്റ്റാർട്ടിലുള്ള ആർ ആർ എന്ന് പറയുന്നത് remove remove all things like സിഗരറ്റിൻ്റെ ash trace, അതുപോലെ അതിൻ്റെ ടെംപ്റ്റേഷൻ ഉണ്ടാക്കുന്ന കാര്യങ്ങളൊക്കെ നമ്മളെ സറൗണ്ടിങ്സിൽ നിന്ന് മാറ്റി വെക്കുക. ഫാമിലി മെമ്പേഴ്സിനോടും ഈ കാര്യങ്ങളൊക്കെ പറയുക. ഇതിലും നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ tell your doctor regarding this, doctors will help. അതായത് സ്മോക്കിംഗ് സിസേഷൻ ക്ലിനിക്കുകൾ ഒരുപാട് അവൈലബിൾ ആണ് നമ്മുടെ നാട്ടിൽ. അതിൽ നമുക്ക് വ്യക്തമായിട്ടുള്ള കൗൺസിലിങ്ങും അതുപോലെ തന്നെ നിക്കോട്ടിൻ റീപ്ലേസ്മെൻറ്റ് തെറാപ്പീസും ഡ്രഗ്സും ഒക്കെ നമ്മളെ ഇത് ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് നിക്കോട്ടിൻ ചൂയിങ് ഗംസും അതുപോലെ ഗംസും പാച്ചസും ഒക്കെ നമുക്ക് അവൈലബിൾ ആണ്. ഒരു ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം ഇത് നമ്മൾ എടുക്കുകയാണെങ്കിൽ നമുക്ക് അതിൽ നിന്ന് നമുക്ക് നിർത്താൻ പറ്റും.
മാം, എൻ്റെ പരിചയത്തിലുള്ള ഒരാൾ മുപ്പത് വർഷമായി അയാൾ തുടർച്ചയായി പുകവലിക്കുന്ന ഒരാളായിരുന്നു. പെട്ടെന്ന് പുകവലി നിർത്തി. പുകവലി നിർത്തിയതിന് ശേഷം പുള്ളിക്ക് ആരോഗ്യപരമായി ഒരുപാട് പ്രശ്നങ്ങളുണ്ട് എന്നാണ് പുള്ളി വിശ്വസിക്കുന്നത്. അത് അദ്ദേഹത്തിൻ്റെ തോന്നലാണോ അല്ലെങ്കിൽ ഇത്തരക്കാർക്ക് ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ യഥാർത്ഥത്തിൽ ഉള്ള ഉണ്ടാവുന്നുണ്ടോ?
അപ്പോൾ നമ്മളിപ്പോൾ ഈ സ്മോക്കിംഗ് സിസേഷൻ്റെ കാര്യം പറയുമ്പോഴത്തേക്ക് നിർത്താൻ നമ്മൾ രോഗികളെ മോട്ടിവേറ്റ് ചെയ്യുന്ന കാര്യങ്ങളാണ് ഞാൻ ആദ്യം പറയാൻ ഉദ്ദേശിക്കുന്നത്.
അതെ അതെ,
അതായത് ഇത് നിർത്തിക്കഴിഞ്ഞാൽ നമുക്കുള്ള ഇതുകൊണ്ടുള്ള നേട്ടങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം.
പ്രശ്നം
അതായത് ഒരാൾ പുകവലിക്കുന്ന ഒരാൾ നിർത്തി പുകവലി നിർത്തിക്കഴിഞ്ഞാൽ നമ്മുടെ ഹാർട്ട് അറ്റാക്കും അതുപോലെ ലങ് ക്യാൻസറൊക്കെ ആണല്ലോ നമ്മൾ കോംപ്ലിക്കേഷൻസ് ആയിട്ട് അറിയുന്ന കാര്യങ്ങൾ. അപ്പോൾ ഹാർട്ട് അറ്റാക്കിനുള്ള ചാൻസ് ഒരു വർഷം നിർത്തി ഒരു വർഷം കഴിയുമ്പോഴത്തേക്ക് അയാൾ സ്മോക്ക് ചെയ്തിരുന്ന അവസ്ഥയിൽ നിന്ന് പകുതിയായിട്ട് ഹാർട്ട് അറ്റാക്കിനുള്ള റിസ്ക് കുറയുന്നു.
കുറയും,
പക്ഷേ ഇത് പൂർണ്ണമായും കുറയണമെങ്കിൽ ഒരു പതിനഞ്ച് വർഷം എടുക്കും. അതുപോലെ തന്നെ ലങ് ക്യാൻസറിൻ്റെ റിസ്ക് പത്ത് വർഷം എടുക്കുമ്പോഴേ അയാൾ സ്മോക്ക് ചെയ്തിരുന്ന അവസ്ഥയിൽ നിന്ന് പകുതിയായിട്ട് കുറയുന്നുള്ളൂ. അപ്പം നമ്മൾ ഒരു സ്മോക്കർ ഒരു മുപ്പത് വയസ്സിൽ സ്മോക്ക് ചെയ്യുന്ന ഒരാൾ മുപ്പത് വയസ്സിൽ തന്നെ സ്മോക്കിംഗ് നിർത്തുവാണെങ്കിൽ, അതായത് ഇപ്പോൾ ഒരു യങ് ഏജിൽ സ്റ്റാർട്ട് ചെയ്ത് മുപ്പത് വയസ്സിൽ നിർത്തുവാണെങ്കിൽ അയാളുടെ ലൈഫ് എക്സ്പെക്റ്റൻസിനേക്കാളും ഒരു പത്ത് വർഷം ആൾക്ക് സ്മോക്ക് ചെയ്തിരുന്ന അവസ്ഥയിൽ നിന്ന് ഒരു പത്ത് വർഷം എക്സ്ട്രാ കിട്ടും.
എക്സ്ട്രാ കിട്ടും. അതുപോലെ തന്നെ നമ്മുടെ കേന്ദ്ര ഗവൺമെൻറ്റും അതുപോലെ സംസ്ഥാന ഗവൺമെൻറ്റുകളും ഒരുപാട് ഇനീഷ്യേറ്റീവ്സ് എടുത്തുകൊണ്ട് ഇതിനെ ഇതിൻ്റെ ഒരു ടെംപ്റ്റേഷൻ കുറക്കാനും അല്ലെങ്കിൽ നിയമപരമായിട്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട് കുറക്കാൻ വേണ്ടിയിട്ട്. നമ്മുടെ വിദ്യാഭ്യാസ മേഖലകൾക്ക്, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും സന്നദ്ധ സംഘടനകൾക്കും എന്തെല്ലാമാണ് ചെയ്യാൻ കഴിയുക എന്ന് മാമിൻ്റെ ഒരു അഭിപ്രായം?
അപ്പം ഈ സ്മോക്കിംഗ് സീസേഷൻ്റെ കാര്യം അല്ലെങ്കിൽ ഈ സ്മോക്കിംഗ് കാരണം നമുക്ക് സൊസൈറ്റിയിൽ ഉണ്ടാക്കുന്ന ഇമ്പാക്റ്റിനെ കുറിച്ചൊന്നും അധികം ആളുകൾ അത്രയും അവെയറായിട്ട് പറയുന്നതായിട്ട് ഇപ്പോൾ കേൾക്കുന്നില്ല. കൂടുതൽ ലഹരിക്കെതിരെയുള്ള കുറേ നമ്മുടെ എന്താ പറയുക സൊസൈറ്റിയിലുള്ള മൂമെൻറ്റ്സൊക്കെ നമ്മൾ ഒരു ഒരുപാട് രീതിയിൽ ഉണ്ട്.
കേൾക്കുന്നതാണ്.
പക്ഷേ ഇത് അതുപോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ് ഈ പുകവലി കാരണമുള്ള കോംപ്ലിക്കേഷൻസും. അപ്പം അതിലോട്ട് നമ്മളിപ്പം ഗവൺമെൻറ് തലത്തിലായാലും അതുപോലെ സന്നദ്ധ സംഘടനകളായാലും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലായാലും ഈ കുട്ടികൾക്ക് അഡോളസെൻ്റ് കുഞ്ഞുങ്ങളിൽ നിന്ന് തന്നെ ഇത് തുടങ്ങണം. സ്കൂളുകളിലൊക്കെ ഇതിനു വേണ്ടി പ്രത്യേകമായിട്ട് ഈ ക്ലാസ്സുകൾ കൊടുക്കുന്നത് നല്ലതാണ്. കാരണം അഡോളസൻസിൻ്റെ ഇടയിൽ ഇപ്പം പറയുവാണെങ്കിൽ പ്ലസ് ടു സ്റ്റുഡൻസ് പോലും ക്ലിനിക്സിൽ വരുന്ന കുട്ടികളിൽ പോലും ഈ ഒരു വേപ്പിംഗ് എന്നുള്ള പ്രവണതയൊക്കെ അനുഭവത്തിൽ വന്നിട്ടുണ്ട്. അത് കാരണം ബ്രോങ്കൈറ്റിസ് പോലെയുള്ള കാര്യങ്ങൾ ഉണ്ടാവുന്നുണ്ട്. അപ്പം നമ്മൾ സ്കൂൾ തലത്തിലും അതുപോലെ തന്നെ കോളേജ് തലത്തിലും ഒക്കെ സ്മോക്കിങ്ങിൻ്റെ അഡ്വേഴ്സ് എഫക്റ്റിനെ കുറിച്ചും അതിനെങ്ങനെ തരണം ചെയ്യാം എന്നതിനെക്കുറിച്ചുമുള്ള ഹെൽത്ത് ക്ലാസ്സസ് ഒക്കെ കൊടുക്കുന്നത് നല്ലതാണ്.
നിലവിൽ കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ പുകവലി നിർമ്മാർജ്ജന പദ്ധതികൾ, ഉദാഹരണത്തിന് എൻ ടി സി പി പോലെയുള്ള പദ്ധതികൾ, അത് എഫക്റ്റീവ് ആണോ, അല്ലെങ്കിൽ ഇതിനെ മെച്ചപ്പെടുത്താൻ വേണ്ടി നമുക്ക് എന്തെല്ലാം ചെയ്യാൻ കഴിയും? മാമിൻ്റെ ഒരു നിർദ്ദേശങ്ങൾ എന്തൊക്കെയാണ്?
National tobacco control programme twenty twenty ഫൈവിൽ അവർ നമ്മുടെ target thirty percent reduction of tobacco usage ആണ് വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പം ഈ ട്വൻറ്റി ട്വൻറ്റിയിൽ തന്നെ നമ്മളൊരു ഫിഫ്റ്റീൻ പെർസെൻറ്റേജ് റിഡക്ഷൻ ഉദ്ദേശിച്ചതിൽ സെവൻറ്റീൻ പെർസെൻറ്റേജ് നമുക്ക് അത് കുറയ്ക്കാൻ പറ്റിയിട്ടുണ്ട്. അതിൻ്റെ അർത്ഥം ഈ രീതിയിലുള്ള പ്രോഗ്രാംസൊക്കെ എഫക്റ്റീവായിട്ട് നമ്മുടെ രാജ്യത്ത് നടക്കുന്നു ഉണ്ട് എന്നുള്ളതാണ്. അതുപോലെ തന്നെ നമ്മൾ ഇപ്പം മീഡിയകളിലായാലും സിനിമയിലായാലും ഒക്കെ തന്നെ ഒരുപാട് പരസ്യങ്ങളുണ്ട്, ടുബാക്കോ റിലേറ്റഡ് ആയിട്ട് ഹാംഫുൾ ആണ് എന്ന രീതിയിലും അർബുദത്തിന് കാരണമാക്കുന്നു എന്നുള്ള രീതിയിൽ ഒരുപാട് പരസ്യങ്ങൾ ഉണ്ട്. പക്ഷേ അതിൻ്റെ ഒരു മറുവശം എന്ന് പറഞ്ഞാൽ അതേ സിനിമകളിൽ തന്നെ നായകനായിട്ടുള്ള ആളുകളും അല്ലെങ്കിൽ സ്റ്റാർസ് ആയിട്ടുള്ളവരും ഈ സ്മോക്കിംഗ് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. ഇത് നമ്മുടെ യങ് ജനറേഷനിലെ അല്ലെങ്കിൽ കുട്ടികളിലൊക്കെ വളരെ നെഗറ്റീവായിട്ടുള്ള ഒരു ഇമ്പാക്റ്റാണ് വരുത്തുന്നത്. ഇതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളും ഗവൺമെൻറ് തലത്തിൽ കുറച്ചുകൂടെ കാര്യക്ഷമമായി നടക്കണം എന്നുള്ളതാണ്. വേറൊരു കാര്യം ഇതിൻ്റെ കൂടെ ചേർത്ത് പറയാനുള്ളത്, ഇപ്പം സ്കൂളുകളിലാണെങ്കിലും നൂറ് യാർഡിന് ചുറ്റും ഈ ടുബാക്കോ സബ്സ്റ്റൻസസും ഇതുപോലെയുള്ള കാര്യങ്ങളും വിൽക്കാൻ പാടില്ല എന്നുള്ളതാണ്. പക്ഷേ നമുക്ക് അതിലും നമ്മൾ സക്സസ്ഫുൾ ആണോ എന്നുള്ള കാര്യത്തിൽ ഡൗട്ടാണ്.
സംശയം.
അധികാരികൾ ഈ കാര്യത്തിലൊക്കെ ശ്രദ്ധ ചെലുത്തേണ്ടതാണ്. അതുപോലെ തന്നെ ഇന്ത്യ സെക്കൻഡ് ലാർജസ്റ്റ് ടുബാക്കോ കൺസ്യൂമറാണ്. അതുപോലെ പ്രൊഡക്ഷൻ്റെ കാര്യത്തിൽ തേർഡ് ലാർജസ്റ്റ് കൺട്രിയുമാണ്.